എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇന്നത്തെ വിഷയം എന്നുള്ളത്. ഇന്നത്തെ വിഷയം നമ്മുടെ ജസ്നേൻ്റെ വിഷയം തന്നെയാണ്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ എന്തോ ലേഡീസ് തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, അങ്ങനെയാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ ഒരുപാട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ഒരുപാടല്ല, ഒന്നോ രണ്ടോ കീടങ്ങൾ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെണ്ണുങ്ങൾ തമ്മിലുള്ള വിഷയമല്ല എന്ന് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയാം. 2021-ലാണ് ഇവളെ പറ്റിയിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ എന്നോട് സംസാരിക്കുന്നത്. അതായത് നിങ്ങളെ കൂട്ടറിലെ ആൾക്കാരോടൊന്ന് സംസാരിക്കണം, നിങ്ങൾക്കിത് പറയാൻ പറ്റുമോ എന്നുള്ളത്. അത് ഞാൻ വിചാരിച്ചു ഈഗോ കൊണ്ട്, ചിലപ്പോൾ ഞാനും അങ്ങനെ വിചാരിച്ചു, ഈഗോ കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ ഇയാൾ പറയാൻ കാരണം. കാരണം അയാളെ വിളിച്ചിട്ട് അയാൾ ഒരു ഫോണോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ പെണ്ണുങ്ങളെ പറ്റിയിട്ട് അപവാദം പറയുന്നത് ചില ആണുങ്ങൾക്കുള്ള ഒരു സ്വഭാവം തന്നെയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നങ്ങൾ. അപ്പം അദ്ദേഹം പറഞ്ഞു എന്നോട് തിരുവനന്തപുരത്തുള്ള ഒരാളെ കഥ എനിക്ക് പറഞ്ഞു തന്നു. അപ്പം ഞാൻ പറഞ്ഞു തെളിവില്ലാണ്ടൊന്നും എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടില്ല, പ്രത്യേകിച്ചൊരു പെണ്ണാണ്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ, ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അത് നമ്മളെ മക്കളാണ് അനുഭവിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തെളിവ് വേണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം എനിക്ക് തെളിവുകൾ കൊണ്ടുതന്നു. ഇതാണ് നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ, ഇതിൻ്റെ നിങ്ങൾ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നു. ആ 2021-ലാണ് സംഭവം. അപ്പോൾ ഇവള് കൃഷ്ണ ചിത്രങ്ങൾ വലിയ രീതിയിൽ, അതായത് 5നും 10നും ഒക്കെ വരച്ച് കൊടുക്കുന്ന ആ ഒരു സമയമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കുറച്ച് ആൾക്കാരോട് ഞാൻ പറഞ്ഞ സമയത്ത് പറഞ്ഞു നമ്മളാരും അങ്ങനെ അടുപ്പിക്കലില്ല എന്നുള്ളൊരു മറുപടിയാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു മതി, സിലി കേസ് വിട്ടുകളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ എന്താ പറയേണ്ടത്, ഈ ഒരു കൃഷ്ണവി ഈ ചിത്രം വിൽക്കുന്നതിനെ കൊണ്ടോ അല്ലെങ്കിൽ കൃഷ്ണചിത്രം വരയ്ക്കുന്നതോ ഒന്നുമല്ലടോ ഇവിടെയുള്ള പ്രശ്നം, ഒരു പ്രശ്നവുമല്ല അങ്ങനത്തെ. ഇപ്പം എത്ര ആൾക്കാർ ചിത്രം വരയ്ക്കുന്നുണ്ട്, എത്ര ആൾക്കാർ കൊടുക്കുന്നുണ്ട്, എത്രയോ എൻ്റെ ഫ്രണ്ട്സ് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് ഇതിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താ സംഭവം, ഇതൊരു ബിസിനസ്സാണ് അല്ലെ. കൃഷ്ണൻ്റെ നടയിൽ പോയിട്ട് തട്ടമിട്ട് കൃഷ്ണൻ്റെ നടയിൽ പോയിട്ട് ബിസിനസ് ചെയ്യാന്ന് പറയുന്നത് ചില്ലറ കാര്യമാണോ? ആണോ? അല്ല. ഇന്നലെ എനിക്കൊരു പെൺകുട്ടി പറഞ്ഞ വാക്കുകൾ, അതായത് മുസ്ലിമാണ്, അവർ ആ വിശ്വാസത്തെ അതേപോലെ നിലനിർത്തിക്കൊണ്ട് ആ പെൺകുട്ടിയുടെ വാക്കുകൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് വളരെയേറെ അധികം കുട്ടീനെ ഇഷ്ടപ്പെട്ടു. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ഫേസ്ബുക്കിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം അതിനുശേഷം എന്താ പറയുക, ഇങ്ങനെ എന്താ പറയുക, എന്നെ പറ്റിയിട്ട്, ശ്രീലേച്ചിനെ പറ്റിയിട്ട്, പിന്നെ അതേപോലെ തന്നെ ഒരു പ്രിയ എന്ന് പറയുന്ന ഒരു കുട്ടീനെ പറ്റിയിട്ട്, പിന്നെ ഒരു എന്താ തെറി ഷെഫീന എന്ന് പറയുന്ന അവരെ പറ്റിയിട്ട്. പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാ 5ഉം 10ഉം 15ഉം കാമുകന്മാർ ഉണ്ട് എന്ന് പറഞ്ഞ് സ്ഥാപിക്കൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുളിച്ചു, ഇനി നനഞ്ഞിറങ്ങാന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് കാണിക്കുന്ന പേക്കൂത്തുകൾ, അവരെന്തോ വീഡിയോ എടുക്കാണ്ട് അവരെന്ത് വേണ്ടിക്കലും അവിടുന്ന് ചെയ്തോട്ടെ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് നമ്മളെ പ്രകോപിക്കുന്ന തരത്തിൽ കണ്ണൻ ഉമ്മ കൊടുക്കൽ, അവിടെ പോയി പിന്നെ കേക്ക് മുറിക്കൽ, അവിടെ പോയിട്ട് പിന്നെ കണി വെക്കൽ, കണി വെക്കുന്ന ഇപ്പം കണി വെക്കലല്ല, ഇപ്പം അവിടെ പോയി ഫോട്ടോ എടുത്തെന്ന് മാത്രമാണ്. എന്ത് തന്നെ ആയാലും എങ്ങനെയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം മനസ്സിലായല്ലോ, ഊഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പം ഞാൻ ഒരുവിധ ആൾക്കാരോടൊക്കെ ചോദിച്ച സമയത്ത് പറയുന്നത് അതാ, അതിന് പിന്നെ എന്താ പറയണത്, അത് നമ്മളങ്ങ് വിട്ടേച്ചതാന്ന് എന്നാണ് എനിക്ക് കിട്ടിയ മറുപടി. കാരണം ഇവിടെ ഒരുപാട് BJP RSSന്റെ ആൾക്കാർ നേതാക്കന്മാരെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഇവരോട് എല്ലാവരോടും ഞാൻ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്, ഒരുവിധ ആൾക്കാരോടൊക്കെ ഞാൻ അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ വായിൽ നിന്ന് കിട്ടുന്ന മറുപടി കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാനും കാരണം. മനസ്സിലായിനോ? നിങ്ങളിനിയിപ്പം എന്നെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ശ്രീലേച്ചിനെ പറ്റിയിട്ടോ ഇനിയിപ്പം പ്രിയനെ പറ്റിയിട്ടോ ആരെ കൊണ്ടും, അല്ലെങ്കിൽ ശ്രീലക്ഷ്മി ഇപ്പം പോസ്റ്റ്, ശ്രീലക്ഷ്മിയൊക്കെ നല്ല സൂപ്പറായിട്ട് പോസ്റ്റ് ഇടുന്നുണ്ട്. താത്തയുടെ നിർത്താത്ത തെറിത്താത്ത നെറിത്താത്ത നേരില്ലാത്ത താത്ത എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പോസ്റ്റുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മളെയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ വൃത്തികേട് ഇതിന്റെ അകത്ത് വന്നിട്ട് ഇരുന്നിട്ട് എൻ്റെ അമ്മേനെ പറ്റിയിട്ട് വരെ. ഇപ്പം എൻ്റെ അമ്മ കേസ് കൊടുത്തത് കൊണ്ട് എന്തായാലും കോടതിയിൽ വെച്ചിട്ട് കാണാം, എന്തായാലും തലശ്ശേരി എന്തായാലും വരണമല്ലോ. ഇവർ സ്റ്റേഷൻ മാത്രമല്ല ഇവർക്ക് തറവാട്ട് സ്വത്ത് എന്ന് പറയുന്നത്. ഇപ്പം ഗുരുവായൂർ ടെമ്പിൾ പോലീസ് സ്റ്റേഷനിലെ SHOവും അതൊക്കെ തറവാട്ട് സ്വത്താണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കോടതിയൊന്നും തറവാട്ട് സ്വത്താവാൻ വഴിയില്ലല്ലോ. എന്തായാലും അതിൻ്റേതായ രീതിയിൽ അന്വേഷിക്കട്ടെ, നിയമത്തിൻ്റെ വഴിയിൽ നിയമത്തിൻ്റെ വഴിയിൽ അങ്ങ് പോയിക്കോട്ടെ എന്നുള്ള ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിച്ചിരിക്കും. Okay, bye bye.